സ്വാതന്ത്ര്യത്തിന് ശേഷം ആദ്യമായി ഇന്ത്യയിൽ ഒരു പുതിയ സ്വർണ്ണ ഖനി പ്രവർത്തനം ആരംഭിക്കാൻ ഒരുങ്ങുന്നു. ആന്ധ്രാപ്രദേശിലെ കുർണൂൽ ജില്ലയിലെ ജോന്നാഗിരിയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഖനി രാജ്യത്തിന്റെ സാമ്പത്തിക ഭാവിക്കും സ്വർണ്ണ ഉൽപാദന മേഖലയ്ക്കും വലിയ ഉത്തേജനം നൽകുന്നുണ്ട്. പ്രതിവർഷം ഏകദേശം എഴുന്നൂറ്റി അൻപത് കിലോഗ്രാം സ്വർണം ഉൽപ്പാദിപ്പിക്കാനാണ് ഈ ഖനി ലക്ഷ്യമിടുന്നത്. എന്നാൽ ഈ മഹത്തായ പദ്ധതിക്ക് ചുക്കാൻ പിടിക്കുന്നത് ഡെക്കാൻ ഗോൾഡ് മൈൻസ് ലിമിറ്റഡ് ആണ്. ആന്ധ്രാപ്രദേശ് മലിനീകരണ നിയന്ത്രണ ബോർഡിൽ നിന്നും ഖനനത്തിനുള്ള അനുമതി ലഭിച്ചതോടെ പ്രവർത്തനങ്ങൾ തുടങ്ങാൻ കളമൊരുങ്ങുകയാണ്. ജിയോമൈസോൾ സർവീസസ് പ്രൈവറ്റ് ലിമിറ്റഡുമായി സഹകരിച്ചിട്ടാണ് ഖനി പ്രവർത്തിക്കുന്നത്. എന്നാൽ ഡെക്കാൻ ഗോൾഡ് മൈൻസിന്റെ മാനേജിംഗ് ഡയറക്ടർ ഹനുമാ പ്രസാദ് മൊഡാലിയുടെ വാക്കുകൾ പ്രകാരം ആദ്യ വർഷം ഏകദേശം നാനൂറ് കിലോഗ്രാം സ്വർണം ഉൽപ്പാദിപ്പിക്കാനാകും എന്നതാണ്. പൂർണ്ണശേഷിയിലെത്തുമ്പോൾ ഉൽപാദനം പ്രതിവർഷം ഏകദേശം എഴുന്നൂറ്റി അൻപത് കിലോഗ്രാമായി ഉയരും. കഴിഞ്ഞ എൺപത് വർഷത്തിനിടെ ഇന്ത്യയിൽ തുറക്കുന്ന ആദ്യത്തെ സ്വർണ്ണഖനിയാണിതെന്നതും ഈ പദ്ധതിയുടെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു എന്നതുമാണ്. ഈ പ്രഖ്യാപനം ഡെക്കാൻ ഗോൾഡ് മൈൻസ് ലിമിറ്റഡിന് ഓഹരി വിപണിയിൽ വൻ ഉണർവ് നൽകിയിട്ടുണ്ട്. വ്യാഴാഴ്ച ഓഹരി വില ഏകദേശം പത്ത് ശതമാനം ഉയർന്നിട്ടുണ്ട്. ഇത് ഈ പദ്ധതിയിലുള്ള വിപണിയുടെ വലിയ വിശ്വാസത്തെയാണ് കാണിക്കുന്നത്. മുന്നൂറ് മുതൽ മുന്നൂറ്റി അൻപത് കോടി രൂപയുടെ വരുമാനം പ്രതീക്ഷിക്കുന്നുമുണ്ട്. മാത്രമല്ല, ആന്ധ്രാപ്രദേശ് മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ അന്തിമ അനുമതി ലഭിച്ചതോടെ ഖനിയും സംസ്കരണ പ്ലാന്റും പ്രവർത്തിപ്പിക്കാൻ ഡെക്കാൻ ഗോൾഡ് മൈൻസിന് കഴിയും. എന്നിരുന്നാലും പൂർണ്ണതോതിലുള്ള ഖനനം ആരംഭിക്കുന്നതിന് മുമ്പ് പരീക്ഷണ ഓട്ടങ്ങൾ നടത്തേണ്ടതിനാൽ യഥാർത്ഥ ജോലികൾ ആരംഭിക്കാൻ കുറച്ച് മാസങ്ങൾ കൂടി എടുക്കുമെന്നും കമ്പനി അറിയിക്കുകയുണ്ടായി. എന്നാൽ ഖനിയിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന സ്വർണം സംസ്കരണത്തിനായി അടുത്തുള്ള ശുദ്ധീകരണശാലകൾക്ക് വിൽക്കുകയും ചെയ്യും. അതോടൊപ്പം വരുമാനത്തിന്റെ കാര്യത്തിൽ ആദ്യ വർഷം നാനൂറ് കിലോഗ്രാം സ്വർണം വേർതിരിച്ചെടുക്കാൻ കഴിഞ്ഞാൽ മുന്നൂറ് മുതൽ മുന്നൂറ്റി അൻപത് കോടി രൂപ വരെ വരുമാനം നേടാൻ കഴിയുമെന്നും കമ്പനി കണക്കാക്കുന്നുമുണ്ട്. ഇത് ഏകദേശം അറുപത് ശതമാനം മാർജിൻ പ്രതീക്ഷിക്കുന്നതിനെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് സാമ്പത്തിക വർഷത്തോടെ ഈ നിലവാരത്തിലുള്ള വരുമാനം കൈവരിക്കാനാകുമെന്നും കമ്പനി പ്രതീക്ഷിക്കുന്നുമുണ്ട്. ഡെക്കാൻ ഗോൾഡ് മൈൻസിന് ഖനനം ആരംഭിക്കാൻ അനുമതി ലഭിച്ചുവെന്ന വാർത്ത പുറത്തു വന്നതോടെയായിരുന്നു അതിന്റെ ഓഹരികൾ കുതിച്ചുയർന്നത്. ഓഹരി വില പത്ത് മാസത്തെ ഏറ്റവും ഉയർന്ന നിലയിലുമെത്തി. വ്യാഴാഴ്ച നൂറ്റി അറുപത്തി മൂന്ന് ദശാംശം ഏഴ് പൂജ്യം രൂപയിൽ ക്ലോസ് ചെയ്യുകയുമുണ്ടായി. ഇത് ഒറ്റ ദിവസം കൊണ്ട് ഒൻപത് ദശാംശം ഏഴ് മൂന്ന് ശതമാനം വർധനവാണ് രേഖപ്പെടുത്തിയത്. എന്നാൽ കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഡെക്കാൻ ഗോൾഡിന്റെ ഓഹരികൾ ഏകദേശം അറുപത് ശതമാനം ഉയരുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ തുടക്കം മുതൽ ഇതിനകം നാൽപ്പത്തി ആറ് ദശാംശം ഏഴ് ശതമാനം നേട്ടം കൈവരിച്ചിട്ടുമുണ്ട്. എന്തായാലും നിലവിൽ സ്വർണ്ണവില താഴ്ന്നിരിക്കുകയുമാണ്.